14-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിക്ക് ജീവിത അവസാനം വരെ ജീവപര്യന്തം തടവ് ശിക്ഷയും 60,000 രൂപ പിഴയും. കർണാടക സ്വദേശി മനു മാലിക് എന്ന മനോജിനെയാണ് പാലക്കാട് പട്ടാമ്പി പോക്സോ കോടതി ശിക്ഷിച്ചത്.
14 വയസ്സുകാരിയായ ദളിത് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന പരാതിയിൽ 2023-ലായിരുന്നു ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ജോലി തേടി പാലക്കാടെത്തിയ കർണാടക നോർത്ത് ജില്ലയിലെ ധാടി വില്ലേജ് നിവാസിയായ മനു മാലിക് എന്ന മനോജാണ് പ്രതി. വയറുവേദന വന്ന 14-കാരിയെ ആശുപത്രിയിലെത്തിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ആദ്യം ചെർപ്പുളശ്ശേരി പോലീസും പിന്നീട് മണ്ണാർക്കാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുമായിരുന്നു കേസന്വേഷണം. അറസ്റ്റിലായ പ്രതിയുടെ DNA പരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. 24 സാക്ഷികളെയും 37 രേഖകളും ഹാജരാക്കി. പിന്നാലെയാണ് പട്ടാമ്പി പോക്സോ കോടതിയുടെ വിധി. ജീവിതാവസാനം വരെ ജീവപര്യന്തത്തോടൊപ്പം ഒരു വർഷം കഠിന തടവും 60,000 രൂപ പിഴയും വിധിച്ചു. പണം അതിജീവിതയ്ക്ക് നൽകാനും കോടതി വിധിച്ചു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.